അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഭിവന്ദ്യരായ അധ്യക്ഷൻ അവർകളെ, ബഹുമാനം നിറഞ്ഞ ഗുരുനാഥന്മാരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇസ്ലാമിക കലാസാഹിത്യ മത്സരങ്ങൾ കൊണ്ട് പ്രൗഢമായ ഈ വേദിയിൽ എന്റെ മാതൃക എന്റെ നബി എന്ന കാലിക പ്രസക്തമായ വിഷയത്തെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. സിനിമ കായിക താരങ്ങളെയും രാഷ്ട്രീയ ആത്മീയ നേതാക്കളെയും അനുകരിക്കുകയും മാതൃകയാക്കുകയും ചെയ്യുന്ന ഈ ആധുനിക യുഗത്തിൽ എന്റെ മാതൃക എന്റെ നബി എന്ന വിഷയം വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നു. പ്രിയമുള്ളവരെ, ആരായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം? അങ്ങ് തരിശിയായി കിടക്കുന്ന മരുഭൂമിയിൽ അക്രമവും അജ്ഞതയും കൊണ്ട് അധപ്പതനത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് പതിച്ച ഒരു മാനവ സമൂഹത്തെ സത്യത്തിന്റെയും സന്മാർഗത്തിന്റെയും സന്ദേശം നൽകിക്കൊണ്ട് അവരിലുണ്ടായിരുന്ന ദുസ്വഭാവത്തെയും ജാഹിലിയായ സംസ്കാരത്തെയും അകറ്റി സുന്ദരമായ സംസ്കാരത്തിന്റെ ഉടമകളാക്കി മാറ്റിയ മാതൃകാ നേതാവായിരുന്നു വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും നിങ്ങൾക്ക് അല്ലാഹുവിന്റെ ദൂതനിൽ ഉത്തമമായ മാതൃകയുണ്ട്. ആ മാതൃകാപരമായ ജീവിതം കൊണ്ട് തന്നെയാണ് ചരിത്രകാരന്മാർ ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിച്ചിരുന്ന 6-ാം നൂറ്റാണ്ടിലെ അക്രമികളായ ജനതയെ വെറും 23 വർഷങ്ങൾ കൊണ്ട് സത്യത്തിന്റെയും സന്മാർഗത്തിന്റെയും വഴിയിലെത്തിച്ചത്. ഒരു മനുഷ്യൻ ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കേണ്ട എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തന്ന മാതൃകാ നേതാവായിരുന്നു വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മാതൃകാപരമായ ജീവിതം കൊണ്ട് തന്നെയാണ് അമേരിക്കൻ തത്വചിന്തകനും ചരിത്രകാരനുമായ മൈക്കൽ എച്ച് ഹാർട്ടിന്റെ ദ 100 എന്ന വിശ്വവിഖ്യാതമായ ഗ്രന്ഥത്തിൽ ലോകം കണ്ട മാതൃകാ നേതാക്കളിൽ ഒന്നാമനായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തിയത്. നടക്കുന്ന മൃഗങ്ങളെയും പറക്കുന്ന പറവകളെയും ഇഴയുന്ന ജന്തുക്കളെയും മറ്റു എല്ലാ ജീവജാലങ്ങളെയും വർഗജാതി വ്യത്യാസങ്ങളാക്കി തർക്കിച്ചിരുന്ന ലോക ജനതയെ ഏകോപന സഹോദരങ്ങളാക്കി മാറ്റി കറുത്തവനേക്കാൾ വെളുത്തവനോ അനറബിയേക്കാൾ അറബിക്കോ സ്ഥാനം കൽപ്പിക്കാതെ ഹൃദയശുദ്ധിയുള്ളവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനമെന്ന് പഠിപ്പിച്ച മാതൃകാ നേതാവായിരുന്നു വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആൾ സമ്പത്തും ചെങ്കോലും കിരീടവും മുത്തും മാണിക്യവുമെല്ലാം തന്റെ കാലിനടിയിലിരിക്കെ മൺചുവരിട്ട വീട്ടിൽ ഈന്തപ്പനോലകൾ കൊണ്ടുള്ള കൂരക്ക് കീഴിൽ സ്വന്തം കൈകൊണ്ട് വീട്ടുപണി ചെയ്ത് മരുഭൂമിയുടെ മണ്ണിൽ അന്തിയുറങ്ങിയ രാജാക്കന്മാരുടെ രാജാവും ചക്രവർത്തിമാരുടെ ചക്രവർത്തിയുമായിരുന്നു ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുഹൃത്തുക്കളെ, എന്തിനേറെ പറയണം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണസമയത്ത് മരണവേദന സഹിക്കാൻ കഴിയാതെ തന്റെ ഉമ്മത്തിന്റെ മരണവേദനയോർത്ത് പൊട്ടിക്കരഞ്ഞ നേതാവായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ നന്മയെയും തിന്മയെയും വേർതിരിക്കാൻ പ്രയാസമുള്ള ഈ ലോകത്ത് വിനയവും വിട്ടുവീഴ്ചയും കാണിക്കാൻ പഠിപ്പിച്ച ആ നബിയെ നാം മാതൃകയാക്കുക തന്നെ.